ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജാമാണ്. അപ്പോൾ നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ്, കളറ് ഒന്നും തന്നെ ചേർക്കുന്നില്ല. നാച്ചുറലായിട്ടുള്ള കളറൊക്കെയാണ്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ 3 ഓപ്ഷൻ ഉണ്ട്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ഒരു ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു സൈസിലുള്ള ഏകദേശം ഒരു 40 പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തൊലി കളഞ്ഞിട്ട് നമുക്കൊന്ന് ചെറിയ പീസുകളായി മുറിച്ചെടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിൽ കളറൊന്നും ചേർക്കുന്നില്ല, നാച്ചുറലായിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഇതിനെ തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി തൊലി കളഞ്ഞിട്ട് ചെറിയ പീസുകളായി മുറിച്ച് മിക്സിയിലിട്ട് അടിച്ച് ഇതിൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ബീറ്റ്റൂട്ട് നന്നായിട്ട് കഴുകിയിട്ട് തൊലി കളഞ്ഞിട്ട് അരച്ച് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കളറിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മളിതിൽ വേറെ കളറ് കെമിക്കൽസ് ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇപ്പോൾ വെയിറ്റൊന്നും ഇടുന്നില്ല, വെറുതെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊങ്ങി കളയാതെ നോക്കണം.
അപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം അരിച്ച് എടുക്കണം. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ചൂട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പയിലോട്ട് ഇതുപോലെ തുണി വെച്ചിട്ട് അരിച്ച് എടുക്കണം. നമുക്കിതിനെ ഇനി മാറ്റിയിട്ട് ബാക്കി കൂടെ ഇതുപോലെ പിഴിഞ്ഞ് എടുക്കാം. അപ്പം നമ്മളിത് മുഴുവനും അരിച്ച് എടുത്തിട്ടുണ്ട്. ഇതാ കുക്കറിലോട്ട് ഒഴിച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് അരക്കപ്പിൻ്റെ അളവാണ്. ആദ്യം ഒരു കപ്പ് പഞ്ചസാര ചേർക്കാം. പഴത്തിന് നല്ല മധുരമുണ്ട്. ഇത് അരക്കപ്പിൻ്റെ അളവ്. അപ്പോൾ 2 പ്രാവശ്യം ചേർത്ത് കൊടുത്തു. അപ്പോൾ 1 കപ്പ് പഞ്ചസാര ഇളക്കി കൊടുക്കാം.
കുറച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് മധുരം ഒന്ന് നോക്കാം. ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. പഴത്തിൻ്റെ മധുരം പോലിരിക്കും. തിളച്ചിട്ടുണ്ട്. ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കരുത്. ഒരു അര കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് ഒരു പരന്ന പാത്രത്തിലോട്ട് മാറ്റി. അത് കുറേ സമയമെടുക്കും. ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി തണുത്തിട്ട് നോക്കാം. ഇതിപ്പോൾ കുറച്ച് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുപ്പിയിലാക്കി വയ്ക്കണം. നല്ല വൃത്തിയുള്ള കുപ്പിയിൽ, ഒട്ടും ഈർപ്പമില്ലാത്ത കുപ്പിയിലെടുത്ത് വയ്ക്കണം. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then, bye bye, take care, thank you.